Hi friends, welcome back to Mazhathulli Creations. Sukumariyamma വ്യക്തമായിട്ട് തിരുമേനിയോടൊന്നും പറയാത്തതിനാൽ ടെൻഷനോടെ നിൽക്കുകയാണ് തിരുമേനി. ഒരു തൊട്ടിൽ കെട്ടാൻ പോകുന്ന കാര്യം അറിഞ്ഞു, മറ്റൊന്നും പറഞ്ഞില്ലെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, എനിക്ക് ഈ കാര്യം മനസ്സിലായി. ക്ഷേത്രത്തിൽ വെച്ച് അമ്മ രാധികമോളെ കണ്ടിട്ടുണ്ടാവും, അവൾക്ക് വിശേഷമായിട്ടുണ്ടാവും, അതായിരിക്കാം അമ്മ പറഞ്ഞത്. രാധികമോൾക്ക് അങ്ങനെ ഒരു വിശേഷം ഉണ്ടെങ്കിൽ തന്നെ അവളാദ്യം നമ്മളോടല്ലേ വിളിച്ചു പറയുന്നത്. അതുമല്ല, രാധിക മോള് ഗർഭിണിയാണെങ്കിൽ തന്നെ അമ്മ സന്തോഷത്തോടെ വിളിച്ചു പറയില്ലല്ലോ. അതൊന്നും എനിക്കറിയില്ല, അമ്മയുടെ സ്വഭാവം എപ്പോഴും നന്നായിട്ടിരിക്കത്തില്ലല്ലോ. എങ്ങനെയെങ്കിലും അറിഞ്ഞപ്പോ നമ്മളെ അറിയിക്കാൻ തോന്നിക്കാണും, അല്ലാതെ വേറെന്താ. ഏതായാലും നമ്മുടെ നേർച്ചയും വഴിപാടും ഫലിച്ചു എന്നാ തോന്നുന്നത് എന്നൊക്കെ പറയുമ്പോൾ ആണോ എന്ന് സന്തോഷത്തോടെ തിരുമേനി ചോദിക്കുന്നുണ്ട്. അല്ലാണ്ടെന്താ, അധികം വൈകാതെ അമ്മ പറഞ്ഞതുപോലെ ഒരു തൊട്ടില് കെട്ടും, അപ്പൂപ്പനും അമ്മൂമ്മയും എന്നൊക്കെ വിളിക്കാൻ നമുക്കും ഒരു കുഞ്ഞുവാവ വരും എന്നൊക്കെ യശോദ പറയുമ്പോൾ സന്തോഷത്തോടെ തിരുമേനിയും നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധിക പൂജാമുറിയിൽ തൊഴുതുകൊണ്ടിരിക്കുന്നു. ഒരു കുഴപ്പമില്ലാതെ പ്രിയങ്കയെ കാത്ത് രക്ഷിക്കല്ലോ രക്ഷിച്ചല്ലോ. പ്രിയങ്കയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പേരിൽ വരുൺ അകത്തായേനെയായിരുന്നു, കേസിൽ അകത്തായേനെയായിരുന്നു. എന്തായാലും കാത്ത് രക്ഷിച്ചില്ലേ, കണിമംഗലത്ത് ഒരു പ്രശ്നമില്ലാതെ നോക്കണേ എന്നൊക്കെ രാധിക പ്രാർത്ഥിച്ചു നിൽക്കുന്നുണ്ട്. രാധിക മുറിയിലേക്ക് പോകുന്ന സമയത്താണ് യശോദ രാധികയെ വിളിക്കുന്നത്. എന്നു മുതലാ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അച്ഛനോടും അമ്മയോടും മറച്ചു വെക്കാൻ തുടങ്ങിയത് എന്ന് യശോദ രാധികയോട് ചോദിക്കുമ്പോൾ രാധികയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. അത് അമ്മ എന്നൊക്കെ പറയുന്നു. യശോദ പറയുന്നു, സാധാരണ സന്തോഷമുള്ള ഒരു കാര്യമാണെങ്കിൽ ആദ്യം അമ്മയെ അച്ഛനെ അറിയിക്കേണ്ടതല്ലേ മോളെ എന്ന്. സന്തോഷമുള്ള കാര്യമോ എന്ന് രാധിക ചോദിക്കുന്നു. മുത്തശ്ശി പറഞ്ഞപ്പോഴാ ഞങ്ങൾ അറിഞ്ഞത്. മുത്തശ്ശിയെ എവിടെ വെച്ചാ നിങ്ങൾ കണ്ടത് എന്ന് യശോദ വീണ്ടും ചോദിക്കുന്നു. അത് പിന്നെ മുത്തശ്ശിയെ എന്നൊക്കെ ടെൻഷനോടെയും പരിങ്ങലോടെയും രാധിക നിന്നപ്പോ യശോദ പറയുന്നുണ്ട്, നാണവും പരിങ്ങലും ഒന്നും വേണ്ട കുട്ടി. പെൺമക്കള് കല്യാണം കഴിഞ്ഞു പോയാൽ അച്ഛനും അമ്മയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ തന്നെയാണ് ഇത്. ഞങ്ങൾക്ക് നിന്റെ കുഞ്ഞിനെ ലാളിക്കാനുള്ള ആഗ്രഹം കാണില്ലേ? ഇത് കേട്ട് രാധിക പറയുന്നു, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്, എൻ്റെ കുട്ടിക്ക് വിശേഷമുണ്ടല്ലേ എന്ന് രാധിക യശോദ പറയുമ്പോൾ രാധിക പറയുന്നു, എൻ്റെ അമ്മയെ ഇതാരാ പറഞ്ഞതെന്ന് മുത്തശ്ശി എന്ന് യശോദ വീണ്ടും പറയുന്നുണ്ട്. ഇത് കേട്ട് ഞെട്ടുകയാണ് രാധിക. കുറച്ച് കാശ് കരുതി വെച്ച ഒരു തൊട്ടിൽ കെട്ടാനുള്ള സമയമായിട്ടുണ്ടെന്ന് പറഞ്ഞു. മുത്തശ്ശി കള്ളക്കഥ പലതും പറഞ്ഞതായിരിക്കാം, എനിക്ക് വിശേഷമില്ലെന്ന് രാധിക. സത്യമായിട്ടാണോ ഈ പറയുന്നത് എന്ന് യശോദ വീണ്ടും ചോദിക്കുന്നു. പിന്നല്ലാതെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ തന്നെ ഞാൻ ഇത് വിളിച്ചറിയിക്കില്ലേ എന്ന് പറയുന്നു. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് യശോദ ഫോൺ വെച്ചു. എന്നാൽ ഫോൺ വെച്ചതിന് ശേഷം രാധിക പറയുന്നു, പിന്നെ അമ്മയെ ഇന്നലെ പ്രിയങ്കയ്ക്ക് ഒരു ചെറിയ അപകടമുണ്ടായി, പ്രിയങ്ക ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. എന്നാൽ രാധിക ഇത് പറയുന്ന സമയം യശോദ ഫോൺ വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രാധിക പറയുന്നതൊന്നും യശോദ കേട്ടിട്ടില്ല. തുടർന്ന് സങ്കടത്തോടെ യശോദ ഈ കാര്യം വന്ന് തിരുമേനിയോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വരുൺ ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ രാധിക വരുണിന്റെ അടുത്തേക്ക് സന്തോഷത്തോടെ വന്നിരിക്കുകയാണ്. ഒരു വിശേഷമുണ്ടെന്ന് പറയുന്നു. എന്താണെന്ന് രാധിക എന്ന് വരുൺ ചോദിക്കുന്നു.
പെൺകുട്ടികൾക്ക് വിശേഷം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കുന്നു. അത് പിന്നെ പെണ്ണെന്ന് പറഞ്ഞാലും ആണെന്ന് പറഞ്ഞാലും വിശേഷം വിശേഷം തന്നെയല്ലേ എന്ന് വരുൺ. ഈ ഒരു വിശേഷത്തിന്റെ കാര്യം ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് കേട്ടിട്ട് വരുവാണ്. അമ്മ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു നിനക്ക് വിശേഷം ഉണ്ടോ എന്ന്, ഞങ്ങൾക്ക് കുഞ്ഞിക്കാല് കാണാൻ സമയമായോ എന്ന് ചോദിക്കുന്നുണ്ട്. അതും അമ്മയോട് മുത്തശ്ശി പറഞ്ഞു വീട്ടിലൊരു തൊട്ടിൽ കെട്ടാൻ സമയമായി എന്ന്, വേഗം കുറച്ച് കാശ് കരുതി വെച്ചോളാൻ പറഞ്ഞു. അത് കേട്ടപ്പോ അമ്മ വിചാരിച്ചു എനിക്ക് വിശേഷമുണ്ട് എന്ന്. ഈ മുത്തശ്ശിക്ക് ഇതിലൊക്കെ കാര്യം എന്താണെന്ന് ചോദിക്കുന്നു. അവരത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കുഴപ്പം പിടിച്ച എന്തോ കാര്യമുണ്ട്. താനെന്തായാലും വല്ലാത്ത പ്രതീക്ഷയാണ് എനിക്ക് തന്നതെന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്ന ഒരു കാര്യം പറഞ്ഞു തീരുന്നതിന് മുമ്പ് പ്രതീക്ഷയും കൊണ്ട് നടക്കാൻ ആരാ പറഞ്ഞത്? അച്ഛനും അമ്മയ്ക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെ സങ്കടപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ, നമ്മൾക്ക് ആ ആഗ്രഹം സാധിച്ചു കൊടുത്താലോ എന്ന് വരുൺ പറയുന്നുണ്ട്. രാധിക പറയുന്നു തുടങ്ങി. മുന്നേ മുത്തശ്ശിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കലായിരുന്നു, ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹമാണ്. അതൊക്കെ സമയത്ത് നടക്കുമല്ലോ. അങ്ങനെ അവരുടെ ഇടയിൽ ഒരു റൊമാൻസ് ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പത്മിനിയും സൂര്യയും വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് കണിമംഗലത്തേക്ക്. അവർ വന്നപാടെ സുകുമാരിയും സോറി ഇവിടുത്തെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങോട്ട് പോന്നത്? ഇത് കേട്ട് സൂര്യ പറയുന്നു പ്രിയങ്കയ്ക്ക് ഇന്ന് ഡിസ്ചാർജ് ആണ്, സുകുമാരിയമ്മ അവളെ കൊണ്ടുപോകാമെന്ന് സമ്മതിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെയാണെങ്കിൽ നന്നായി, ദേവനാരായണൻ തിരുമേനിയെ വിളിച്ചിട്ട് പ്രിയങ്ക ഒരു കാരണവശാലും കണിമംഗലത്തേക്ക് വരാൻ പാടില്ലെന്ന് പറഞ്ഞേക്കണം. രണ്ടുപേരുടെ മുഖം വല്ലാണ്ടിരിക്കുന്നു. അത് കണ്ടിട്ട് മുത്തശ്ശി ചോദിക്കുന്നു, നിങ്ങളുടെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട് മുത്തശ്ശി എന്ന് പറഞ്ഞ് വരുണിനെ സൂര്യ ഇവിടേക്ക് വിളിക്കുന്നു. അവരും കൂടി വന്നിട്ട് പറയാമെന്ന് സൂര്യ. എന്താ എന്ന് മുത്തശ്ശി എല്ലാവരോടും രണ്ടുപേരോടും ചോദിക്കുന്നു. എന്നാൽ രണ്ടുപേരും ഒന്നും പറയുന്നില്ല. വരുണും സൂര്യയും അവിടെ വരുണും രാധികയും അവിടേക്ക് വന്നു. പ്രിയങ്കയ്ക്ക് ഇപ്പോ എങ്ങനെയുണ്ട്, ഡിസ്ചാർജ് ആയോ? അവള് എന്നെ ചോദിച്ചോ, അവൾക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ രാധിക ആകാംക്ഷയോട് ചോദിക്കുമ്പോൾ പഴയ കാര്യം എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് രാധിക ചോദിക്കുന്നു. പത്മിനി ഒന്നും മറുപടി പറയുന്നില്ല. അമ്മ എന്താ ഒന്നും പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ സൂര്യ പറയുന്നു, വരുൺ വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് ഏത് തരത്തിലാണ് നമ്മുടെ കുടുംബത്തെ ബാധിക്കുന്നെന്നുള്ള പേടിയിലാണ് ഞാനിപ്പോ. എന്താ ഏട്ടൻ കാര്യം പറയുന്ന വരുൺ. ആദ്യം സൂര്യ മടിച്ചു നിൽക്കുകയാണ്. സൂര്യ ചോദിച്ചത് കേട്ടില്ലേ എന്ന് മുത്തശ്ശി. കുറച്ചു മുന്നേ ഡോക്ടർ ഞങ്ങളെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രിയങ്ക പ്രിയങ്ക മൂന്ന് മാസം ഗർഭിണിയാണ്. ഇത് കേട്ട് രാധികയും വരുണും ഒന്ന് ഞെട്ടി. അതോടെ മുത്തശ്ശിയും എന്തൊക്കെയാടേ പറയുന്നത്, അത് എങ്ങനെ സംഭവിക്കാനാ? ശരി അമ്മേ, ടെസ്റ്റുകൾക്ക് ശേഷമാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പത്മിനി. നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ? അത് സുകുമാരിയമ്മയായിരിക്കും പറയിപ്പിച്ചത്. എന്ത് കുതന്ത്രമാണ് കുതന്ത്രമാണ് അവർക്ക് അറിയാൻ വയ്യാത്തത്. അമ്മയെ, പ്രിയങ്കയെ നമ്മൾ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടെന്നാണ് അവ അവർ വിചാരിച്ചിരിക്കുന്നത്. അതിനു പകരം നമ്മളെ പേടിപ്പിക്കണ്ടേ? വരുൺ ഈ പറഞ്ഞ കാര്യം സത്യമാണെങ്കിലോ? അവരുടെ വയറ്റിൽ അങ്ങനെ ഒരു കുഞ്ഞ് വളരുന്നുണ്ടെങ്കിലോ എന്ന് സൂര്യ പറയുമ്പോൾ വരുൺ പറയുന്നു, അവളുടെ വയറ്റിൽ അങ്ങനെ ഒരു കുഞ്ഞ് വളരുന്നുണ്ടെങ്കിൽ ഓർമ്മ വരുമ്പോൾ അവളോട് ചോദിക്കട്ടെ. കുറെ കാലം നാടോടിക്കുടിലിൽ സംഭവ നടന്നതല്ലേ, ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും. രാധിക എന്താ ഒന്നും പറയാത്തതെന്ന് പത്മിനി. ഞാൻ വീട്ടിലെ കാര്യം ആലോചിക്കുകയാണ്. അച്ഛനും അമ്മയും ഇതറിയുമ്പോൾ അവർക്ക് എങ്ങനെയാണ് സഹിക്കാൻ പറ്റുന്നത്? എത്ര കാലമായി തുടങ്ങുന്ന പ്രശ്നങ്ങളാണിത്.
എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു എന്ന സമാധാനത്തിലാണ് ആ പാവം കുറച്ചെങ്കിലും സമാധാനത്തോടെ ഉറങ്ങുന്നത്. പക്ഷേ സ്വന്തം മോളുടെ ഈ അവസ്ഥ അറിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റും അവരെ കൊണ്ട് എന്ന് രാധിക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ചില കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളേണ്ടി വരും. ബോധമില്ലാതെ ആ കൂട്ടത്തിനിടയിൽ നടന്നപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു പോയതായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയും എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. പിന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് അവർ പറയുന്നു. നിയമപരമായി വരുണിന്റെ ഭാര്യയാണ് സു പ്രിയങ്കയെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുള്ള ശ്രമം ഹോസ്പിറ്റലിൽ നടന്നതല്ലേ. പക്ഷേ പ്രിയങ്കയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് വരുണിന്റെ പേരിലുള്ള ആണെന്നുള്ള ആരോപണം വന്നാൽ എന്ന് സൂര്യ പറയുമ്പോൾ വരുൺ പറയുന്നു, എൻ്റെ പേരിൽ എങ്ങനെ ആരോപണം വരുന്നത്? ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ടോ? വെറുതെ നാണം കെട്ട കാര്യം സംസാരിക്കരുത് എന്ന് വരുൺ പറയുന്നു. മോനെ, ഹോസ്പിറ്റലിൽ ഏതൊക്കെ തരത്തിൽ സുകുമാരി എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് അറിയില്ല. നമ്മുടെ കുടുംബത്തിലെ നാണക്കേട് സുകുമാരിയമ്മയ്ക്കൊരു പ്രശ്നമില്ല, അതാണ് എൻ്റെ പേടി. ഇത് കേട്ട് വരുൺ പറയുന്നു, ഒരു കാര്യം ചെയ്യാം, ഞാനും രാധികയും ഇപ്പോൾ തന്നെ ആറ്റുവാശ്ശേരിയിലേക്ക് പോകാം. അച്ഛനോടും അമ്മയോടും കാര്യം വ്യക്തമായി പറയാൻ തന്നെ. ഒരു കാരണവശാലും സുകുമാരി മുത്തശ്ശി ഈ വീട്ടിലെത്താൻ പാടില്ലെന്ന് പറയണം. രാധികയോട് നിങ്ങൾ തന്നെ പോയി പറയേ എന്നൊക്കെ മുത്തശ്ശി അവരോട് പറയുന്നു. ഈ ഈ സമയം അവിടെ ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. എല്ലാവരും ഹാളിലേക്ക് ചെന്ന് നോക്കുന്നു ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഉർവശിയും കൽപ്പനയും ടെറസിന്റെ മുകളിൽ നിന്നും നോക്കുന്നുണ്ട്. വന്നിരിക്കുന്നത് മറ്റാരുമല്ല, മുത്തശ്ശി തന്നെ, സുകുമാരിയമ്മ. സുകുമാരിയമ്മയെ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. സുകുമാരിയമ്മ തനിച്ചല്ല വന്നിരിക്കുന്നത്, പ്രിയങ്കയും കൂടെ തന്നെയുണ്ട്. ദേഷ്യത്തോടെ ഇവളെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്കയുടെ അരികിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ സൂര്യ വരുണിനെ തടയുന്നു. എന്തിനാ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത് എന്ന് ജയഭാരതിയമ്മ ചോദിക്കുമ്പോൾ സുകുമാരിയമ്മ പറയുന്നു, ഇവളെയും കൂട്ടിയല്ലേ ഇവിടുന്ന് ഇവിടെ നിന്നല്ലേ ഇവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, അപ്പോൾ ഇവിടെ തന്നെ കൊണ്ടുവരുമെന്ന്. ഇത് ഇവളുടെ വീടല്ല, ആറ്റുവാശ്ശേരിയിലേക്ക് കൊണ്ടുപോകാൻ ജയഭാരതിയമ്മ പറയുന്നുണ്ട്. അമ്മയും മോനും പെട്ടെന്ന് വന്നത് എന്താണെന്ന് സുകുമാരിയമ്മ ചോദിക്കുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാമെന്ന് മകൻ തീരുമാനിച്ചതാണോ അതോ അമ്മയുടെ ഉപദേശമായിരുന്നോ എന്നും ജയ സുകുമാരിയമ്മ ചോദിക്കുന്നുണ്ട്. ആരുപദേശിച്ചാലും നിങ്ങൾക്കെന്താ, എത്രയും പെട്ടെന്ന് ഇവളെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കുക എന്ന് വരുൺ പറയുന്നുണ്ട്. രാധികയും അവിടേക്ക് വന്നു. മുത്തശ്ശി, നമ്മുടെ കുടുംബത്തോട് കാരുണ്യം കാണിച്ചതാണ് ഇവർ. ഇനിയും ഇവരോട് നാണം കെടുത്താൻ നിൽക്കരുത്. ഞങ്ങൾ അങ്ങോട്ട് വരാൻ ഇരിക്കുകയായിരുന്നു. മുത്തശ്ശി ഇവളെയും കൂട്ടി വീട്ടിലേക്ക് പോയിക്കോളൂ, ഞങ്ങൾ പിറകെ വരാം. ഇത് കേട്ട് സുകുമാരിയമ്മ പറയുന്നു, എന്തിനടി നിങ്ങൾ രണ്ടുപേരും പുറകെ വരുന്നത്? നിന്റെ കഴുത്തിൽ ഇവൻ കെട്ടിയ താലി അഴിച്ച് ദേവനാരായണന്റെ കയ്യിൽ കൊടുക്കാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. വരുണിന്റെ ഭാര്യയായിട്ട് ഈ കുടുംബത്തിൽ ഒരുത്തി ജീവിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ ഭാ എൻ്റെ പ്രിയങ്കയായിരിക്കും. അത് തീരുമാനിച്ച് ഉറപ്പിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നും രാധിക പറയുന്നുണ്ട്. സോറി, സുകുമാരിയമ്മ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.